ഇന്ന് പലരുടെയും ബാങ്ക് അക്കൗണ്ടുകൾ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ FREEZ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് അതേപോലെ തന്നെ ബ്ലോക്ക് ചെയ്തിട്ട് നമുക്കൊരു പണമിടപാട് നടത്താൻ പറ്റാത്ത രീതിയിലേക്ക് ആക്കിക്കൊണ്ടിരിക്കുക എന്നുള്ള കംപ്ലൈൻറ്റ് നിരവധി വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് കേട്ടോ. എൻ്റെ ഒരു സുഹൃത്ത് മറ്റൊരു സുഹൃത്തിന് താൽക്കാലികമായിട്ട് 10,000 രൂപ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്താണ്. മുംബൈ പോലീസ് അത് ബ്ലോക്ക് ചെയ്ത് വെച്ചു. കാരണം അന്വേഷിച്ച് ഫെഡറൽ ബാങ്കിൽ പോയ സമയത്ത് അവർ പറഞ്ഞത് ഇത് മുംബൈ പോലീസ് സൈബർ ക്രൈം പ്രകാരം കേസെടുത്തിരിക്കുന്ന ഒരു അക്കൗണ്ടിൽ നിന്നും നിങ്ങൾക്ക് ട്രാൻസാക്ഷൻ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്ത ഡീറ്റെയിൽസാണ്. അതായത് അതേ ഡേറ്റ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ കാണുന്നത് മറ്റൊരു സുഹൃത്ത് ഇവനും വേണ്ടി അയച്ചു കൊടുത്തതാണ്. അതായത് ഈ ആൾ സാധാരണക്കാരനായിട്ടൊരു സാധാരണക്കാരനാണ്. ഒരു ഇടപാടിലോ അല്ലെങ്കിൽ ഒരു മണി ഇടപാടിലൊന്നും നടത്താത്ത ഒരാൾ അയാളിൽ നിന്നും 10,000 രൂപ കൊടുത്തത് അന്ന് ഡേറ്റിൽ ഒറ്റ ട്രാൻസാക്ഷൻ മാത്രമേ നടത്തിയിട്ടുള്ളൂ. പക്ഷെ ഒരിക്കലും ഈ ഒരു ആളുകൾ ഓൺലൈൻ മണി തട്ടിപ്പിലോ അല്ലെങ്കിൽ ഓൺലൈൻ ഗെയിമിങ്ങിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ചൂതാട്ടത്തിലൊന്നും പെടൂല. അതിനെക്കുറിച്ച് അറിവ് പോലില്ലാത്ത ആൾക്കാർ തമ്മിൽ നടത്തിയ ഈ ട്രാൻസാക്ഷൻ ഇപ്പോൾ ശരിക്കും ആ 10,000 അവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. പോലീസുമായിട്ട് അല്ലെങ്കിൽ സൈബർ ക്രൈമുമായിട്ട് സൈബർ സെല്ലുമായിട്ട് സംബന്ധിച്ച് കംപ്ലൈൻറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഈ ഒരു അനുഭവം നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടോ? ഞാൻ ചോദിക്കുന്നത് നിങ്ങളുടെ അടുത്തു നിന്നുള്ളൊരു ഒപ്പീനിയൻ കിട്ടാൻ വേണ്ടിയാണ്. നിരവധി ആളുകൾ ഇതേപോലെ കമൻസിലൊക്കെ പല സ്ഥലത്തും ഇങ്ങനെ കേൾക്കാം, ഇങ്ങനെ ബ്ലോക്കായി. ചില ആളുകളൊക്കെ ഓൺലൈൻ മണി ഗെയിമൊക്കെ കളിച്ചത് കൊണ്ട് അങ്ങനത്തെ ബ്ലാക്ക് മണി വൈറ്റ് മണി ആക്കാൻ വേണ്ടി എന്നുള്ള രീതിയിൽ ബ്ലോക്ക് ചെയ്തു എന്നുള്ളതാണ് ഞാൻ കേൾക്കാൻ കഴിഞ്ഞത്. പക്ഷേ ഇതേപോലെ നിങ്ങൾക്ക് അനുഭവമുണ്ടോ? നിങ്ങളുടെ ഒരു അഭിപ്രായം പറയണം. കാരണം ഇങ്ങനെ ബ്ലോക്ക് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ടോ ജനങ്ങൾ? സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ അക്കൗണ്ടുകൾ ഇതേപോലെ ലുധിയാനയിൽ നിന്നുമാണെന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ മുംബൈയിൽ നിന്നും സൈബർ സെല്ലിൽ നിന്നാണ് സൈബർ പോലീസാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരാവശ്യമില്ലാതെ ബ്ലോക്കാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ഇത് നമുക്ക് കുറേ കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞു. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്യണം. കാരണം ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ഇപ്പോഴുള്ള ബാങ്ക് അക്കൗണ്ടുകളൊക്കെ ഉപയോഗിക്കുക? നമ്മളൊരു പേയ്മെൻറ്റ് അങ്ങനെ നമ്മുടെ ജീവിതത്തിലെ സമ്പാദ്യങ്ങളൊക്കെ നമ്മൾ അക്കൗണ്ട് വഴിയാണ് ഇപ്പോൾ ട്രാൻസാക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പല ആളുകൾക്കും ഇപ്പോൾ മണി കൈകാര്യം ചെയ്യാൻ പേയ്മെൻറ്റ് അല്ലെങ്കിൽ സാധാരണ പൈസ നോട്ടുകൾ നമ്മളെ കയ്യിലില്ലാതെ ഗൂഗിൾ പേ മാത്രം ആശ്രയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു അത്യാവശ്യ ഘട്ടത്തിൽ അക്കൗണ്ടിൽ നിന്നും പൈസ അയക്കാൻ വേണ്ടി നോക്കുമ്പോഴായിരിക്കും ഇതേപോലെയുള്ളൊരു ബ്ലോക്ക് കാണുക. ഇന്നിപ്പോൾ വീഡിയോ ചെയ്യാൻ കാരണം എൻ്റെ തന്നെ മറ്റൊരു സുഹൃത്ത് ഇപ്പം എന്നോട് പറഞ്ഞു, ഇതേപോലെ 3,45,000 രൂപ അതേപോലെ ഫ്രീസായി കിടക്കുകയാണ്, ഇനി ബാങ്കിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഈ പൈസകളൊക്കെ ഇതേപോലെ ഇങ്ങനെ നമുക്ക് അന്വേഷിക്കാൻ കഴിയാത്ത അത്രയും ദൂരത്തുള്ള ഓരോ സൈബർ പോലീസിൽ അല്ലെങ്കിൽ ഇത്രയും മുംബൈയിൽ അല്ലെങ്കിൽ ലുധിയാനയിലൊക്കെ പോയിട്ട് അന്വേഷിച്ച് അല്ലെങ്കിൽ അവർ സൈബറിനെതിരെ നമ്മൾ ഈ ഒരു വിവരണം കൊടുത്തിട്ട് പിന്നീട് തിരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് 10,000-നും 20,000-നും ആളുകൾക്ക് സാധിക്കുന്നതല്ല. പതിനായിരങ്ങൾ വേണ്ടി വരും അവിടെയൊക്കെ പോയിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാനൊക്കെ. അപ്പോൾ ഇത് നിരന്തരമായിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഈ ഒരു സംഭവം ഇങ്ങനെ വരുന്നെന്നുള്ളത് ആർക്കും ഒരു പിടുത്തം കിട്ടില്ല. കുറേ ആൾക്കാർ ചെറിയ പൈസ 100 രൂപ വരെ ചെയ്തതിനൊക്കെയാണ് പലരും ബ്ലോക്കായിക്കൊണ്ടിരിക്കുന്നത്.
അപ്പം ശരിക്കും ഇത് നിങ്ങൾക്ക് അനുഭവമുണ്ടോ, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയുമെന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റിൽ പറഞ്ഞുതരാം. ബാക്കിയുള്ള നടപടികളൊക്കെ പിന്നീട് നമ്മൾ നിങ്ങളെ അറിയിക്കും, എന്താണ് ചെയ്യുക കഴിയുക എന്നുള്ളത്. നിങ്ങളുടെ അനുഭവം ഒന്ന് അറിയാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ചത് കേട്ടോ. എനിക്ക് എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾക്ക് രണ്ടാൾക്ക് ഇപ്പോൾ ഈ ഒരാഴ്ചൻ്റെ ഉള്ളിൽ പെട്ടെന്ന് സംഭവിച്ച കാരണത്താലാണ് ഞാനിങ്ങനെ വെക്കാൻ കാരണം. ഇതേപോലെ നിങ്ങളുടെ അഭിപ്രായം അല്ലെങ്കിൽ നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ ഇങ്ങനെ ഇതേപോലെ നിരന്തരമായിട്ടൊരു സോഷ്യൽ ഇഷ്യൂ ആയിട്ട് നടക്കുന്നതാണോ എന്നറിയാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനൊരു സംഭവം ഇവിടെ വെക്കാനുള്ള കാരണം. പിന്നീട് അതിനെക്കുറിച്ച് നമുക്ക് എന്താണ് നടപടികൾ ചെയ്യാൻ കഴിയുക എന്നുള്ളത് നമുക്ക് നോക്കാം.